മഴയ്ക്കൊരു കുറവുമില്ലല്ലോ, നിർത്താതെ പെയ്തോണ്ടിരിക്കുവാ. എടാ, എൻ്റെ അമ്മേനെ വിളിച്ചൊന്ന് പറയാവോ ഞാനിന്ന് ഇവിടെയാ നിൽക്കുന്നതെന്ന്? പ്ലീസ് ഡാ. എടീ, സെറ്റായി. നിന്റെ അമ്മ സമ്മതിച്ചു. നാളെ വന്നാ മതി എന്ന് പറഞ്ഞു. മതി, നമുക്ക് തുമ്പയില പറിക്കാൻ പോകാം. അമ്മ അവിടെ പത്തിലത്തോരൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ തുമ്പയിലയും കൂടെ വേണമെന്ന് പറഞ്ഞു. വാ, നമുക്ക് പറിച്ചു കൊടുക്കാം അമ്മയ്ക്ക്. പത്തില തോരനോ? പത്തല കൊണ്ട് തോരനോ? എടി മണ്ടി, പത്തല കൊണ്ട് തോരനല്ല, 10 ചെടികളുടെ ഇലകള്. കർക്കിടക മാസത്തിൽ 10 ചെടികളുടെ ഇല വെച്ച് തോരനുണ്ടാക്കും. അത് നല്ലതാണ് നമുക്ക് കഴിക്കണത്. ഓ, ഇതൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ചിക്കനും മീനും ഒക്കെയാ. ഏതൊക്കെയാടാ പത്തിലകള്? ഒന്ന് പേര് പറഞ്ഞേ. അമ്മ കുറച്ചൊക്കെ അടുക്കള എടുത്ത് വെച്ചിട്ടുണ്ട്, വാ. ആ, പലതരം ഇലകളുണ്ടല്ലോ. ചേനയില, ചേമ്പില, തഴുതാമ, കൊടിത്തൂവ, സാമ്പാർ ചീര, തുമ്പ. ഇപ്പൊ അമ്മയ്ക്ക് ഇത്രേ കിട്ടിയുള്ളൂ ഇലകള്. ഇനിയുമുണ്ട് തകര, കുമ്പളം, മത്തൻ, ചീര, നെയ്യുണ്ണി, കീഴാർനെല്ലി ഇലകള്, പയറില, പൊന്നാങ്കണ്ണി ചീര, മുള്ളൻ ചീര, ഇങ്ങനെ കുറേ ഉണ്ട്. അതിൽ നിന്ന് 10 ചെടികളുടെ ഇല എടുത്ത് വെക്കുന്നതാണ് പത്തിലത്തോരൻ. നീ ആ ചേമ്പില കണ്ടില്ലേ? അതിന്റെ തണ്ട് വെച്ചുണ്ടാക്കിയതാണ് ഈ മെഴുക്ക് പുരട്ടി. ഹായ് പശുക്കള്, ഇവരും പത്തില പറിക്കാൻ വേണ്ടി വന്നതാണോ പറമ്പില്? എടാ, എടാ, ഇങ്ങോട്ട് നോക്കി. നിങ്ങൾ എവിടുന്ന് വന്നതാ? ഞങ്ങള് കുറെ ദൂരേന്ന് വന്നതാ. നീ ഒറ്റയ്ക്കാണോ വന്നേ? ഇല്ല, കുറേ ഫ്രണ്ട്സ് ഉണ്ട്. ദേ എന്റെ ഫ്രണ്ട്സ് എല്ലാം അങ്ങ് മാറി മാറി നിപ്പുണ്ട്. അവരെല്ലാം പുല്ല് തിന്നാൻ വന്നതാ. നിറയെ പുല്ലുണ്ട്, ഞങ്ങള് വയറ് നിറച്ച് കഴിക്കട്ടെ. നീ അവിടെ ഇരുന്ന് ഞങ്ങളെ നോക്കിക്കോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പശുക്കളെ നോക്കി കുറേ നേരം ഇവിടെ തന്നെ ഇരിപ്പായി. സമയം പോയതറിഞ്ഞില്ല.